നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് രാവിലെ എനിക്ക് അങ്ങ് കറുകുറ്റി ഫൊറോനയിലെ എടക്കുന്ന് ഇടവകയിൽ നിന്നും എൻ്റെ സുഹൃത്ത് സഭയോടും സിനഡിനോടും ഒപ്പം നിൽക്കുന്ന എന്നെ വിളിച്ചു. അദ്ദേഹം എടക്കുന്ന് പള്ളിയിലാണ്. വിമത കുർബാന കാണാൻ ഇഷ്ടമില്ലെങ്കിലും കുട്ടികളെ പള്ളിയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ പോയതാണ്. അപ്പോൾ അവിടെ ക്ഷമയുടെ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രസംഗം നടത്തുകയാണ് father Thomas Painadath. Father Thomas Painadath എടക്കുന്നിലെ priest ഹോമിൽ വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു വിമത വൈദികനാണ്. ഫാദർ തോമസ് പൈനാടത്തിനെ സാധാരണ കറമ്പൻ പൈനാടൻ എന്നാണ് പറയുക. ആ ഈ കറമ്പൻ പൈനാടൻ തോമസ് അച്ഛൻ, അദ്ദേഹം ഒറിജിനൽ പൈനാടനാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. കറമ്പൻ പൈനാടത്തച്ഛൻ ക്ഷമിക്കുന്ന സ്നേഹത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്തെ വിമത വൈദികരെല്ലാം ഇപ്പോൾ ക്ഷമയുടെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. എറണാകുളത്തെ പള്ളികളിലെല്ലാം ഇപ്പോൾ ധ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ ഇടയിലുള്ള വഴക്കുകളും പിണക്കങ്ങളും എല്ലാം തീർത്ത് ഈസ്റ്ററോടനുബന്ധിച്ച് നല്ല കുമ്പസാരമൊക്കെ നടത്തി അനുരഞ്ജിതരാകാൻ വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന എറണാകുളത്തെ വിമത വൈദികരെ, നിങ്ങളുടെ ഈ ഭക്താഭാസങ്ങൾ കാണുമ്പോൾ ചിരിക്കാനാണ് തോന്നുക. അങ്ങനെ കറമ്പൻ തോമസ് അച്ഛൻ എടക്കുന്ന് പള്ളിയിലെ ക്ഷമയെപ്പറ്റി ക്ലാസ് എടുത്തപ്പോൾ അദ്ദേഹത്തെ അറിയാവുന്ന ഒരാളായി എനിക്ക്. അദ്ദേഹം എൻ്റെ തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലെ വികാരിയായിരുന്നു. അദ്ദേഹത്തെ അറിയാവുന്ന ആളെന്ന നിലയിൽ ഞാൻ തിരിച്ചു പോയി. കാരണം തുറവൂർ പള്ളിയിൽ വികാരിയായിരിക്കുമ്പോൾ, ഇവിടുത്തെ സ്കൂളിൻ്റെ ഹൈസ്കൂളിൻ്റെ മാനേജറായിരിക്കുമ്പോൾ ഒരു ക്ലാർക്കിനെ, ഞായറാഴ്ചകളിലൊക്കെ സൺഡേ സ്കൂളിൽ അധ്യാപകനായിരിക്കുന്ന ഒരു ക്ലാർക്കിനെ, ദേവസി പാനികുളങ്ങരെ, ഒരു നിസാരമായ കാര്യത്തിന് ഒരു ബില്ലെഴുതുന്ന കാര്യത്തിൽ എന്തോ ഒരു ഹെഡ് മാസ്റ്ററുമായി തർക്കമുണ്ടായപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷനൊക്കെ സംഭവിക്കാം, അവിടെ കൊണ്ട് നിന്നില്ല, അദ്ദേഹത്തെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ ടെർമിനേറ്റ് ചെയ്ത് ആ സമയത്ത് വേറൊരു ക്ലാർക്കിനെ അപ്പോയിന്റ് ചെയ്ത് അദ്ദേഹത്തിന് ശമ്പളം കിട്ടി. ഹൈക്കോടതിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട, ടെർമിനേറ്റ് ചെയ്യപ്പെട്ട ഈ ക്ലാർക്ക് ഹൈക്കോടതിയിൽ നീണ്ട കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിയമിച്ച മറ്റേ ക്ലർക്ക് അദ്ദേഹം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോൾ രണ്ടുപേരും റിട്ടയർ ചെയ്തു. പക്ഷേ ഹൈക്കോടതിയിൽ കേസ് നടത്തി ഈ കറമ്പൻ പൈനാടത്തച്ഛൻ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞ ആ ദേവസി പാനികുളങ്ങര എന്ന് പറയുന്ന കാറ്റക്കിസം അധ്യാപകന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സർവീസിൽ പിന്നീടുള്ള കാലത്തെ അദ്ദേഹത്തെ പിരിച്ചുവിട്ടത് തെറ്റാണെന്ന് ഹൈക്കോടതി വിധിച്ചെങ്കിലും പിന്നീടുള്ള കാലത്തെ അരിയേഴ്സ് ഒന്നും ശമ്പളവും ഒന്നും ഇന്നു വരെ പൂർത്തിയായി കിട്ടാതെ ഇപ്പോഴും കേസ് നടന്നു. എന്തൊരു ക്ഷമിക്കുന്ന സ്നേഹത്തെ പറ്റി വിശ്വാസികളോട് പ്രസംഗിക്കാൻ എന്തൊരു അവകാശമുള്ള വൈദികനാണ് തോമസ് പൈനാടത്ത്. ഇതുപോലെ പ്രതികാര ബുദ്ധിയോടുകൂടി, ശത്രുതാ മനോഭാവത്തോടുകൂടി ഇത്രമാത്രം ദ്രോഹപരമായി തൻ്റെ മാനേജർ ഉദ്യോഗം നിർവഹിച്ച ഈ കറമ്പൻ പൈനാടൻ തോമസ് കത്തനാരെ അദ്ദേഹത്തെ ഏറ്റവും നികൃഷ്ടമായ വാക്കുകളിൽ പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ദുഷ്ടനായ വൈദികനാണ് തോമസ് പൈനാടത്ത്. ഈ തോമസ് പൈനാടത്ത് ക്ഷമയുടെ ഗീർവാണ പ്രസംഗം, ഗിരിപ്രഭാഷണം നടത്തുന്നു എടക്കുന്ന് പള്ളിയിൽ. അപ്പോൾ അവിടെ നൂറുകണക്കിന് കുട്ടികൾ പള്ളിക്ക് വെളിയിലിരുന്ന് മരത്തണലുകളിലിരുന്ന് അവര് യൂട്യൂബ് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു. അവര് വീഡിയോകൾ കണ്ടും അവര് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എറണാകുളം അങ്കമാലിയിലെ ഈ പ്രശ്നങ്ങൾ ഈ വൈദികർ കാണിക്കുന്ന അച്ചടക്കമില്ലായ്മ അനുകരിക്കുന്നത്, അവരെ ചോദ്യം ചെയ്യുന്നത് ചെറിയ കുട്ടികൾ പോലും അവരെ ചോദ്യം ചെയ്തു തുടങ്ങി. ഇവരുടെ ഗീർവാണങ്ങൾ കേൾക്കാൻ, അനുസരണത്തെ പറ്റിയുള്ള വൈദികരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ ഇന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും ഇഷ്ടമില്ല. അവർ പള്ളിക്ക് വെളിയിലിരുന്ന് അവര് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ ശാസിക്കാൻ ഇന്ന് വൈദികർക്ക് കഴിയുമോ? ഇതാണ് എറണാകുളം അതിരൂപതയിലെ അവസ്ഥ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, നിങ്ങൾ ഏറെ താമസിക്കാതെ സിനഡ് കുർബാന അർപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കോടതി വിധികൾ ഒന്നായി നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കാൻ പാടുള്ളൂ എന്ന് വരുമ്പോൾ നിങ്ങൾ കീഴടങ്ങുമെന്ന കാര്യത്തിൽ ആർക്കും ഇന്ന് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ നിങ്ങൾ ഈ ഈ ധിക്കാരമെല്ലാം കാണിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നത് നിങ്ങളുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, നിങ്ങൾ സിനഡ് കുർബാന അർപ്പിച്ചാലും നിങ്ങളുടെ ട്രേഡ് യൂണിയനിസം നിങ്ങൾ തുടരും. ഇവിടെ ആര് എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനായി വന്നാലും അദ്ദേഹത്തെ നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നേടും. നിങ്ങളുടെ ട്രാൻസ്ഫറുകളും നിങ്ങളുടെ പ്രൊമോഷനുകളും എല്ലാം നിങ്ങൾ അടുത്ത് ഏതൊരു മെത്രാൻ വന്നാലും ഭീഷണിപ്പെടുത്തി നേടും. മാത്രമല്ല, നിങ്ങൾ എന്ത് എന്ത് കുറ്റകൃത്യങ്ങൾ നടത്തിയാലും എന്ത് കള്ളങ്ങൾ നടത്തിയാലും എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ പേരിൽ ഒരു നടപടിയും എടുക്കാൻ നിങ്ങൾ അനുവദിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒറ്റക്കെട്ടെന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട വിശ്വാസികളെയും കുറെ സ്ത്രീകളെയും എറണാകുളം അതിരൂപതയിലെ നിസ്സഹായരായ കന്യകാ സ്ത്രീയെയും കൂട്ടി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഇന്നും വിമത കൂട്ടായ്മയായി വർത്തിക്കും. ഇത് നിങ്ങളുടെ ട്രേഡ് യൂണിയനിസത്തിന്റെ ഭാഗം മാത്രമാണെന്ന സത്യം ഞങ്ങൾ വിശ്വാസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പോൾ എറണാകുളം ബസിലിക്ക തുറന്നു, പക്ഷേ അവിടെ സിനഡ് കുർബാന അർപ്പിക്കണമെന്ന് തന്നെ കോടതി പറഞ്ഞു. അപ്പോൾ എറണാകുളം ബസിലിക്കയിൽ നമ്മുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ ഈസ്റ്ററിന് സിനഡ് കുർബാന അർപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അവിടെ വിമത കുർബാന ഉണ്ടാകില്ലെന്ന കാര്യത്തിൽ കോടതി ഉറപ്പുവരുത്തി. അങ്ങ് സെന്റ് മേരീസ് കത്തീഡ്രൽ തുറന്നതിൽ തങ്ങളുടെ വിജയമാണെന്ന് വിമതർ ആഘോഷിക്കുന്നുണ്ട്. അവിടെ സിനഡിനോടൊപ്പം നിൽക്കുന്ന അഞ്ച് വിശ്വാസികൾ കൊടുത്ത കേസിൽ സിനഡ് കുർബാന അർപ്പിക്കാവൂ, കത്തീഡ്രൽ തുറക്കണമെന്ന് തന്നെ കേസ് കൊടുത്തത് സിനഡിനോടൊപ്പം നിൽക്കുന്നവരാണ്. ഇതെന്ത് വിമതരുടെ വിജയമായിട്ട് ആഹ്ലാദിക്കുന്നു? തങ്ങൾ പടിപടിയായി പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയാണെന്ന് അറിയുമ്പോഴും അങ്ങനെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വിജയം ആഘോഷിച്ച് വിശ്വാസികളെ തങ്ങളുടെ കൂടെ നിർത്താൻ പാടുപെടുകയാണ് ഇന്ന് എറണാകുളത്ത്. നിങ്ങളങ്ങനെ ക്ഷമിക്കുന്ന സ്നേഹത്തെ പറ്റി ഒക്കെ പ്രസംഗിച്ച് നാട് നീളെ ധ്യാന പ്രസംഗങ്ങൾ നടത്തി നിങ്ങളിങ്ങനെ ആഘോഷിച്ച് നിങ്ങളുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കും. പക്ഷേ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ മുനിസിഫ് കോടതിയുടെ വിധി ന്യായം നിങ്ങൾ അനുസരിക്കണം. ഇനിയെങ്കിലും ഇപ്പോൾ തങ്ങൾക്ക് പുറകോട്ട് തിരിഞ്ഞു പോകാനാവാത്ത വിധം അഗാധമായ ഒരു ഗർത്തത്തിന്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പരാജയം സമ്മതിച്ച് സിനഡ് കുർബാന അർപ്പിക്കുക എന്നത് എറണാകുളത്തെ വിമത വൈദികർക്ക് ഇന്ന് ആത്മഹത്യാപരമായ ഒരു നിലയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ കോടതി വിധികൾ ഇനിയും സമ്പൂർണമായി മാറുമ്പോൾ നിങ്ങൾ സിനഡ് കുർബാന അർപ്പിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങളുടെ കയ്യിലിരിപ്പ് നിങ്ങൾ തുടരുക ചെയ്യും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. നന്ദി, നമസ്കാരം.